നമസ്കാരം. ഒരു വംശത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ അധികാരപ്പെടുത്തുന്നത് ആരാണ്? അങ്ങനെ ആർക്കും ആരും ഒരു അധികാരം കൊടുത്തിട്ടില്ല. എന്നാൽ ആ അധികാരം ഒരു ധിക്കാരമായി എടുത്തും അഹങ്കാരമായി എടുത്തും ഞങ്ങൾക്ക് എന്തും സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ israel പ്രധാനമന്ത്രി benjamin netanyahu. ആരൊക്കെ ഞങ്ങളെ തടുത്താലും ഞങ്ങൾ ഇത് നിർത്തില്ല എന്ന് വീണ്ടും നെതന്യാഹു പറയുകയാണ്. എന്നാൽ ഇനി നടക്കാൻ പോകുന്നത് വലിയ യുദ്ധം തന്നെയായിരിക്കും. യു എ ഇ ഉൾപ്പെടെ പല രാജ്യങ്ങളും ഇതിലും ഇടപെടും. എന്നിട്ട് നാല് പാടം നിന്ന് ഇസ്രായേലിനെ കത്തിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഗസയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പാവപ്പെട്ട ഫലസ്തീനികളെയും കെട്ടിപ്പിടിച്ചവർക്ക് സുരക്ഷിതമൊഴുക്കാൻ അവർക്ക് തയ്യാറാകാൻ സാധിക്കും. കൈവിട്ട കളിക്ക് ലോകം മുഴുവൻ താക്കീത് നൽകിയിട്ടും ഗാസയിൽ ചോരപ്പുഴ വീണ്ടും ഒഴുക്കുകയാണ് നെതന്യാഹു. പിഞ്ചു കുഞ്ഞുങ്ങളോട് വരെ കരുണ കാണിക്കാതെ ഒരിറ്റ് വെള്ളം പോലും ഗാസയിലേക്ക് എത്തിക്കാൻ അനുവദിക്കാതെ പട്ടിണിയിൽ യുദ്ധമുറയാക്കി നെതന്യാഹു നടക്കുന്ന നാടകം വളരെയധികം തന്നെ നാൾ മുന്നോട്ട് പോകില്ല. യുദ്ധത്തിന് യുദ്ധമാണ് മറുപടി. അല്ലാതെ അവിടെയുള്ള പാവം ജനങ്ങളുടെ ഭക്ഷണം മുട്ടിക്കുകയും അവരുടെ അന്നമില്ലാതാക്കുകയും അവരുടെ കുട്ടികളെ ഉപദ്രവിക്കുകയും ചെയ്യുന്നതല്ല തിരിച്ചു ചെയ്യേണ്ട ഒരു ആണത്തം. യുദ്ധമാണെങ്കിൽ തിരിച്ചും യുദ്ധമാണ് ചെയ്യേണ്ടത്. അവർ ഉപദ്രവിച്ചുവെങ്കിൽ തിരിച്ചുപദ്രവിക്കണം. ആരാണ് ഉപദ്രവിച്ചതെന്ന് കണ്ടുപിടിക്കണം. അല്ലാതെ തീവ്രവാദികളെന്ന് പറഞ്ഞും ദുഷ്ടന്മാരെന്നും israel ഉപദ്രവിച്ചിരുന്നും പറഞ്ഞതൊക്കെ അവിടെയുള്ള സാധാരണ ആശുപത്രിയും സാധാരണ ജനങ്ങളെയും ഒക്കെ ഉപദ്രവിക്കുന്നത് നിർത്തണം. സ്വന്തം രാജ്യത്ത് വരെ നെതന്യാഹുവിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. സഖ്യകക്ഷികളെല്ലാം സഹകരണം ഉപേക്ഷിച്ചിട്ടും നെതന്യാഹുവിന് മതിയായിട്ടില്ല. അദ്ദേഹത്തിന് ചോരപ്പുഴ കണ്ട് വീണ്ടും വീണ്ടും മതിയ വരാതെ ഇരിക്കുകയാണ്. ലോകത്തിന്റെ മുന്നിൽ തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ നിലവിൽ israel. ഈ ഗതി ഇസ്രായേലിന് വരുത്തിച്ചത് നെതന്യാഹു തന്നെയാണ്. അവിടുത്തെ ജനങ്ങൾ തന്നെയാണ് ഈ ഒരു പരാതി പറയുന്നത്. ഉപരോധിക്കപ്പെട്ട gaza മുനമ്പിൽ israel സൈന്യം തീവ്രമായ കരയാക്രമണം ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഗാസയിൽ രണ്ട് മാസത്തിലേറെയായി തന്നെയാണ് ഇപ്പോൾ ഈ ആക്രമണം നടക്കുന്നത്. ഓപ്പറേഷൻ ഗിഡിയോൺ ചാരറ്റ് എന്ന പേരിട്ട ആക്രമണത്തിലൂടെ gaza മുനമ്പിൽ നിയന്ത്രണാധികാരം സ്ഥാപിക്കുകയാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യം. അവിടെ നിന്ന് എല്ലാവരെയും ഓടിച്ച് അത് സ്വന്തമാക്കാൻ തന്നെയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അവിടെ ടൂറിസം പറയാൻ ട്രംപിന്റേതായ അതിര് കടന്നൊരു ബുദ്ധിയുമുണ്ട്. അതോടൊപ്പം തന്നെ ഗാസയിലേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും സഹായം അനുവദിക്കാനും അമേരിക്കൻ സർക്കാരിലെ സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ഇസ്രായേലിന് മേൽ വർദ്ധിച്ചു വരികയാണെന്ന് പറയാം. ഗാസയിൽ israel യുദ്ധം രൂക്ഷമാക്കുന്നതിൽ തനിക്ക് ഭയമുണ്ടെന്ന് പറഞ്ഞിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇപ്പോൾ ബ്രിട്ടന്റെ ഇസ്രായേലുമായിട്ടുള്ള സ്വതന്ത്ര വ്യാപാര ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് സാധാരണക്കാരെ ഗാസയിലെ പട്ടിണിയലട്ടുന്നുവെന്ന ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പാർലമെന്റ് അംഗങ്ങളോട് പറഞ്ഞു. ഗാസയിലെ ഈ സാഹചര്യം ബ്രിട്ടീഷ് സർക്കാർ അവഗണിക്കില്ലെന്നും യുദ്ധം കൂടുതൽ വഷളാക്കുന്നതിൽ ഇന്ന് israel ഇപ്പോൾ ഭരണകൂടത്തെ പിന്തിരിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇത് ജനതയുടെ അവകാശങ്ങളോടുള്ള അപമാനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് israel ഭരണകൂടവുമായുള്ള ഒരു പുതിയ സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ ഞങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചതായി പ്രഖ്യാപിച്ചുവെന്നും അദ്ദേഹം അറിയിച്ചു.
Israel അവരുടെ ബാക്കിയുള്ള തടവുകാരെ മോചിപ്പിക്കാനുള്ള മാർഗം യുദ്ധമല്ലെന്ന് പറഞ്ഞ ലാമി മാനുഷിക സഹായങ്ങൾക്കുള്ള ഉപരോധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയുണ്ടായി. കൂടാതെ ഗാസയിൽ സൈനിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അനുവാദമില്ലാതെ വർദ്ധിക്കുന്നതിനെതിരെയുള്ള ബ്രിട്ടീഷ് സർക്കാരിന്റെ എതിർപ്പും ഇസ്രായേലിനെ അറിയിക്കുമെന്നും ഗാസയ്ക്കുള്ള സഹായം പതിനൊന്നാഴ്ചത്തേക്ക് തടഞ്ഞത് ക്രൂരവും ന്യായീകരിക്കാനാകാത്ത കാര്യവുമാണെന്ന് ഊന്നിപ്പറയുകയും ചെയ്യുകയെന്നും ബ്രിട്ടീഷ് മന്ത്രി ഹാമിഷ് ഇതിന് പിന്നാലെ തന്നെ അറിയിക്കുകയും ചെയ്തു. ഇനിയും പൂർണ്ണമായും വേഗത്തിലും സുരക്ഷിതമായും തടസ്സമില്ലാതെയും മാനുഷിക സഹായം നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണമെന്നും ഹാൽക്കർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.